ഉളുവാർ ശംസുലുലമ ഇസ്ലാമിക് സെന്ററിന്റെയും ശാഖ SYS SKSSF കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന റമദാൻ പ്രഭാഷണം ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ബായിക്കട്ടയിലെ ഷംസുൽ ഉലമാ നഗറിലാണ് റമദാൻ പ്രഭാഷണം നടക്കുക. ഞായറാഴ്ച രാവിലെ 8:30-ന് ഉളുവാർ മഖാം സിയാറത്തിനു ശേഷം 9 മണിക്ക് SYS ശാഖാ പ്രസിഡന്റ് കെ.എം. മുഹമ്മദ് പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന മജ്ലിസുന്നൂറിന് സയ്യിദ് ഹാദി തങ്ങൾ മൊഗ്രാൽ നേതൃത്വം നൽകും. 10 മണിക്ക് ആരംഭിക്കുന്ന മതപ്രഭാഷണ പരിപാടി സയ്യിദ് എൻ.പി.എം. ഷറഫുദ്ദീൻ തങ്ങൾ കുന്നുംകൈ ഉദ്ഘാടനം ചെയ്യും. തിങ്കളാഴ്ച നടക്കുന്ന മതപ്രഭാഷണം സയ്യിദ് യഹിയ തങ്ങൾ കുമ്പോൽ ഉദ്ഘാടനം ചെയ്യും. സമാപന ദിവസമായ ചൊവ്വാഴ്ച സയ്യിദ് കെ.എസ്. ഷമീം തങ്ങൾ കുമ്പോൽ ഉദ്ഘാടനം ചെയ്യും. ഓരോ ദിവസവും പ്രമുഖർ മതപ്രഭാഷണങ്ങൾ അവതരിപ്പിക്കും.
സ്വാഗതസംഘം ചെയർമാൻ കെ.വി. അബൂബക്കർ പതാക ഉയർത്തുന്നതോടുകൂടി ബഹുമാനപ്പെട്ട സയ്യിദ് എൻ.പി.എം. ഷറഫുദ്ദീൻ തങ്ങൾ കുന്നുംകൈ ഉദ്ഘാടനം ചെയ്യും. ആദ്യത്തെ ദിവസം അബ്ദുൾ റസാഖ് അബ്റാരി പത്തനംതിട്ടയാണ് പ്രഭാഷണം നടത്തുന്നത്.
സ്വാഗത സംഘം ചെയർമാൻ കെ.ബി. അബൂബക്കർ, കൺവീനർ അബ്ദുല്ല മീരാൻ കുഞ്ഞി ഹാജി, ഷംസുലുലമ Islamic centre president UK. Khader, Majlisunnoor ശാഖ അമീർ ഹസൈനാർ, SKSSF cluster ഭാരവാഹി മെഹമ്മൂദ് ഉളുവാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.